ദേവിപരമായ പൗരാണിക ഗ്രന്ഥങ്ങളിൽ എല്ലാവിധത്തിലും മുന്നിൽ നിൽക്കുന്ന ഒരു മഹാഗ്രന്ഥമാണ് ദേവി മാഹാത്മ്യം. ഇങ്ങനെ ദേവി മാഹാത്മ്യം പറയേണ്ട സന്ദർഭം എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ പ്രസക്തമായ ഒരു ഭാഗം പറയാം. സുരഥ മഹാരാജാവ് സുമേധസ് എന്ന മഹർഷിയോട് ഒരുപാട് കാര്യങ്ങൾ സംഭാഷണം ചെയ്തുകൊണ്ടിരിക്കെ സുരഥ മഹാരാജാവ് മഹർഷിയോട് ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. എന്ത് കാരണത്താലാണ് എന്റെ മനസ്സ് എന്റെ അധീനതയിൽ അല്ലാത്തത്? അത് കാരണമാണ് എനിക്ക് ദുഃഖം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ എല്ലാ ശാസ്ത്രവിദ്യകളും പഠിച്ച അറിവുള്ളവനാണ് ഞാൻ. എന്നിട്ടും രാജ്യം പോയ എനിക്ക് എന്നെ വഞ്ചിച്ച രാജ്യത്തിലെ എല്ലാവരോടും ഇപ്പോഴും പഴയതുപോലെ മമത ഉണ്ടാകുന്നു. ഇത് എന്തുകൊണ്ടാണ് എന്നെ വഞ്ചിച്ചവരോട് എനിക്ക് സ്നേഹം തോന്നുന്നത്? ഇത് കേട്ട് സുമേധം മാഷ് പറയുകയാണ്, അങ്ങ് അങ്ങേക്ക് ഉണ്ട് എന്ന് കരുതപ്പെടുന്ന ജ്ഞാനം എന്നത് വെറും വിഷയജ്ഞാനമാണ്. അതായത് ഈ ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള സാമാന്യമായ ജ്ഞാനം. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലെ ആ നിർമോഹത്വം, അതായത് ഒന്നിനോടും ഭ്രമമില്ലാത്ത അവസ്ഥ, അത് ഉണ്ടാവുകയില്ല. അത് ഉണ്ടാകണമെങ്കിൽ വിശേഷജ്ഞാനം വേണം. വിഷയജ്ഞാനം എന്നത് ഈ ലോകത്തിലെ സർവചരാചരങ്ങൾക്കും ഉണ്ട്. എന്തിന് ചെറിയ കൃമി കീടങ്ങൾ മുതൽ പക്ഷികൾക്കും മൃഗങ്ങൾക്കും വരെയുണ്ട്. അതേസമയം പക്ഷി മൃഗാദികൾക്കും ആഹാരം, നിദ്ര, ഭയം, മൈഥുനം തുടങ്ങിയവയിൽ ഉള്ള ജ്ഞാനം ഉണ്ട്. അത് തന്നെ മനുഷ്യനുമുള്ളൂ. മനുഷ്യന് ശാസ്ത്രീയപരമായ വിഷയജ്ഞാനം കൂടിയുണ്ട്. മനുഷ്യരും മൃഗങ്ങളും എല്ലാവരും അവനവന്റെ കുട്ടികളോട് മമത കൊണ്ടുള്ള ബന്ധം ഉള്ളവരായി തീരുന്നു. അതിൽ തന്നെ മനുഷ്യർ ഭാവിയിൽ മക്കൾ തങ്ങളെ നോക്കുമല്ലോ എന്ന ആ പ്രത്യുപകാര ചിന്തയാലാണ് മക്കളെ ഒക്കെ വളർത്തി വലുതാക്കുന്നത്. അതുകൊണ്ടുതന്നെ വ്യക്തികളോട് ഉള്ള സ്നേഹബന്ധം മനുഷ്യർക്ക് പലവിധത്തിലുള്ള ദുഃഖത്തിനും കാരണമാകുന്നു. അവനവന്റെയും ചുറ്റുമുള്ളവരുടെയും അവസ്ഥ കണ്ട് ഓരോ മനുഷ്യനും അറിവുണ്ട്. എന്നാൽ പോലും അതേ സ്നേഹബന്ധത്തിൽ എല്ലാവരും കുടുങ്ങിപ്പോകുന്നു. കാരണം ഈശ്വരന്റെ മായാൽ മൂടപ്പെട്ടവരാണ് ഓരോ മനുഷ്യനും, അല്ലെങ്കിൽ എല്ലാ സർവ്വചരാചരങ്ങളും അങ്ങനെയാണ്. ഈ മായ കൊണ്ട് മൂടപ്പെട്ടവർ ആയതുകൊണ്ട് പ്രകൃതിയെക്കുറിച്ചുള്ള സൂക്ഷ്മജ്ഞാനം, ആ പരമപുരുഷാർത്ഥം ആയിട്ടുള്ള മോക്ഷത്തെക്കുറിച്ചുള്ള ജ്ഞാനം മനുഷ്യർക്ക് ലഭിക്കുന്നില്ല. ആ മായ എന്ന് പറയുന്നത് ലോകനാഥനായ മഹാവിഷ്ണുവിന്റെ യോഗനിദ്രയാകുന്നു. ആ മഹാമായ ഈ ജഗത്തിലെ സകലരെയും മോഹത്തിന്റെ വലയത്തിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളൊക്കെ ഈ ഭ്രമത്തിൽ പെട്ടിങ്ങനെ ആശങ്കാകുലരായി അസ്വസ്ഥരായി ഭവിച്ചിരിക്കുന്നത്. അങ്ങനെ മോക്ഷത്തിന് കാരണഭൂതയായിരിക്കുന്ന വിദ്യയും ആ മഹാമായയാണ്. സംസാരബന്ധത്തിന് കാരണമായ അവിദ്യയും ആ മഹാമായ തന്നെയാണ്. ഇങ്ങനെ ഒരു അവസരത്തിലാണ് സുമേധസ് മഹർഷി ദേവിയുടെ മാഹാത്മ്യം പറഞ്ഞു കൊടുക്കുന്നത്.